അസ്സലാമു അലൈക്കും. അഞ്ചാം ക്ലാസ് മോർണിംഗ് ബാച്ചിലെ അയാന ഷേഖിന്റെ മദറാണ്. ഞങ്ങൾ ഈ ഒരു മദ്രസ ഫാമിലിയിലോട്ട് വന്നിട്ട് ഇപ്പോൾ ഒരു മാസമായി. നമ്മൾ വിചാരിച്ച അതുപോലെ വിചാരിച്ചതിനെക്കാട്ടിലും ഒന്നും കൂടെ ഒരു പടി മുന്നിലാണ്. നമ്മൾ മദ്രസ അടിപൊളിയായിട്ടുണ്ട്. കാരണം ഓൺലൈൻ മദ്രസ ആകുമ്പോൾ എങ്ങനെ അത് മുന്നോട്ട് പോകും, കുട്ടികൾ ക്ലാസ്സിലിരിക്കില്ലേ പഠിക്കില്ലേ എന്നുള്ള ഒരു ടെൻഷനോട് കൂടിയാണ് ഈ ഒരു ഫാമിലിയിലോട്ട്, ഈ ഒരു മദ്രസ ഫാമിലിയോ ഫാമിലിയിലോട്ട് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചതിനെക്കാട്ടിലും സൂപ്പറാണ്. ക്ലാസ്സുകളും എല്ലാം എല്ലാ ടീച്ചറും നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മദ്രസ സബ്ജക്റ്റുകൾ നമ്മൾ ലൈഫ് ടൈം വേണ്ട കാര്യങ്ങൾ, പ്രാർത്ഥനകളും കാര്യങ്ങളും എല്ലാം കിട്ടണം ഉള്ള ആഗ്രഹം ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഈ ഒരു ഫാമിലിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അൽഹംദുലില്ലാ, നല്ല അഭിപ്രായം, അടിപൊളിയാണ്. അസ്സലാമു അലൈക്കും.